സത്യസന്ധനായ വിറകുവെട്ടുകാരന്റെ കഥ കേൾക്കാം. ഒരിടത്ത് ദാമു എന്നു പേരായ വിറകുവെട്ടുകാരനുണ്ടായിരുന്നു. ദാമു വളരെ സത്യസന്ധനും അധ്വാനിയുമായിരുന്നു. അയാൾ ദിവസവും വനത്തിൽ പോയി വിറകു വെട്ടി ഉപജീവനം നടത്തിയിരുന്നു. ഒരു ദിവസം ഒരു പുഴയുടെ കരയിൽ വിറകു വെട്ടിക്കൊണ്ട് നിന്നപ്പോൾ അബദ്ധത്തിൽ ദാമുവിന്റെ കയ്യിൽ നിന്ന് മരം വെട്ടുന്ന മഴു തെറിച്ചു പുഴയിലേക്ക് വീണു. പുഴയ്ക്ക് നല്ല ആഴമുണ്ടായിരുന്നതിനാലും ദാമുവിന് നീന്തൽ വശമില്ലാതിരുന്നതിനാലും ആ മഴു വീണ്ടെടുക്കാനാകാതെ അയാൾ വിഷമിച്ചു. ഇന്ന് തന്റെ വീട് പട്ടിണിയാകുമല്ലോ എന്ന് അയാൾ ഭയന്നു. ദാമു ആ പുഴക്കരയിലിരുന്ന് കരയാൻ തുടങ്ങി. ദാമുവിന്റെ സങ്കടം കണ്ട് പുഴയിൽ നിന്ന് ഒരു ദേവത ഉയർന്നു വന്നു. ദേവത ദാമുവിനോട് എന്താണ് ദുഃഖിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ദാമു നടന്നത് മുഴുവൻ പറഞ്ഞു. പണിയായുധം നഷ്ടപ്പെട്ടാൽ വീട്ടിലെ സ്ഥിതി ദയനീയമാകുന്നതും വിവരിച്ചു. ദേവത ഉടൻ തന്നെ പുഴയുടെ ആഴത്തിലേക്ക് മറഞ്ഞു. അല്പസമയത്തിനകം കയ്യിലൊരു സ്വർണമഴുവുമായി പ്രത്യക്ഷപ്പെട്ടു. ദേവത ആ സ്വർണമഴു ദാമുവിനു നേരെ നീട്ടി. ഇതാണോ നിന്റെ മഴു? ദേവത ചോദിച്ചു. സത്യസന്ധനായ ദാമു തന്റെ മഴു ഇതല്ല എന്ന് അറിയിച്ചു. ദേവത വീണ്ടും പുഴയുടെ ആഴത്തിലേക്ക് ഊളിയിട്ടു. അല്പസമയത്തിനകം ഒരു വെള്ളി മഴുവുമായി തിരികെയെത്തി. അത് ദാമുവിന്റെ നേർക്ക് നീട്ടിയിട്ട് ഇതാണോ തന്റെ മഴു എന്ന് ചോദിച്ചു. ദാമു ശ്രദ്ധയോടെ നോക്കിയിട്ട് ഇതും തന്റെ നഷ്ടപ്പെട്ട മഴുവല്ലെന്ന് അറിയിച്ചു. വീണ്ടും ദേവത പുഴയുടെ ഉള്ളിലേക്ക് മറഞ്ഞു. ഇപ്രാവശ്യം ദാമുവിന്റെ യഥാർത്ഥത്തിലുള്ള മഴുവുമായി തിരികെയെത്തി. ദാമുവിന്റെ നേർക്ക് നീട്ടി. ദാമുവിന് തന്റെ മഴു കണ്ട ഉടനെ തന്നെ മനസ്സിലായി. ഇത് തന്നെ എന്റെ മഴു, ദാമു സന്തോഷത്തോടെ പറഞ്ഞു. ദാമുവിന്റെ സത്യസന്ധതയിൽ സന്തുഷ്ടയായ ദേവത ദാമുവിന്റെ സ്വന്തം മഴുവിന് പുറമെ സ്വർണമഴുവും വെള്ളിമഴുവും കൂടി അവനു നൽകി അവനെ അനുഗ്രഹിച്ചു മടങ്ങി. എന്റെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഒരു നല്ല സന്ദേശം കിട്ടിയില്ലേ? സത്യസന്ധത എന്നും നന്മ മാത്രമേ നൽകൂ.